അനുസരണ മധുരരസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോടു ചൊല്ലിടിനാൻ. ശൃണു സുമുഖി തവ ചരണനളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗദധിപമസുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞന്തിരുന്നിടുവാൻ ത്വരിതമതു കുതുകമോടുമൊന്നു നോക്കിയിടുമാം ത്വൽഗതമാനസനെന്നറികെന്നെ നീ. ഭവതി തവ രമണമപി ദശരഥതനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴെടോ. പല സമയമഖിലദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാ പരം. സുമുഖി ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരി കാര്യമില്ലെന്നു ധരിക്ക നീ. മദരഹിതനറിയരുതു കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ. നിഖിലവനചര നിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചനപ്രിയൻ ഭേദഹീനാത്മകൻ. ശ്വപജനുമുരവനി സുരവരനുമവനൊക്കുമിശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയുമൊരു ശബരതരുണിയെയുമാത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും ഒരു ശബരതരുണിയെയുമാത്മനാ പാർത്തു കണ്ടാലവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിരിലവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി. ത്വയി വിമുഖനവനനിശമതിനു നഹി സംശയം.
ത്വദ്ദാസദാസോഹമദ്യ ഭജസ്വ മാം. കരഗതമൊരമലമണിവരമുടനുപേക്ഷിച്ചു കാജത്തെ എന്തു കാംക്ഷിക്കുന്നിതോമലേ. സുരധനുജദിതി ഭുജഗാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം പരിചരിക്കും മുദാ. സുരധനുജദിതിജ ഭുജഗാപ്സരോ ഗന്ധർവസുന്ദരീ വർഗം പരിചരിക്കും മുദാ. നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ കളയരുതു സമയമിഹ ചെറുതു വെറുതേ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നെ മനോഹരേ. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നെ മനോഹരേ. കളമൊഴികൾ പലരുമിഹ വിടുപണികൾ ചെയ്യുമക്കാലനും പേടിയുണ്ടെന്നെ മനോഹരേ. പുരുഷഗുണമിഹ മനസി കരുതു പുരുഹൂതനാൽ പൂജ്യനാം പുണ്യപുമാനെന്നറിക മാം. സരസമനുസരസദയമയി തവ വശാനുഗം സൗജന്യ സൗഭാഗ്യസാര സർവസ്വമേ. സരസിരുഹമുഖി ചരണകമലപതിദോസ്മ്യഹം സന്തതം പാഹി മാം പാഹി മാം പാഹി മാം. വിവിധമിതി ദശവദനനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം. ജനകജയും അവനോടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയൊട്ടു ചൊല്ലിയിടിനാൾ. ജനകജയും അവനോടതിനിടയിലൊരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൾ.
രാവണന്റെ വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് രണ്ട് അർത്ഥതലങ്ങളുണ്ട്.
പ്രകടമായി അത് ഒരു കാമുകൻ ഒരു കാമുകിയുടെ നേരെ ചൊല്ലുന്ന പ്രണയവചസ്സുകളാണ്. സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ആ അർത്ഥമാണ് നമ്മുടെ മനസ്സിൽ പതിയുക. എന്നാൽ സൂക്ഷ്മമായി വായിച്ചു പോകുമ്പോഴേക്കും എഴുത്തച്ഛൻ അതിനുള്ളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വേദാന്ത തത്വം വളരെ സ്ഫുടമായി വളരെ കരുത്തോടു കൂടിയിട്ട് നമ്മുടെ മുന്നിൽ പ്രകാശിക്കുന്നതും നമുക്ക് അനുഭവവേദ്യമായി തീരും. രാവണൻ സീതയുടെ മുന്നിൽ നമസ്കരിച്ച് സീതയെ തൊഴുതിട്ട് സീതയോട് പറഞ്ഞു, അല്ലയോ ദേവി, നീ എന്നെ നോക്കൂ, നിന്റെ കാമുകനായിട്ട് നിന്നെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിന്റെ ദാസനായിട്ട് നിന്റെ ഭക്തനായിട്ട് നിന്നെ നമസ്കരിക്കുന്ന എൻ്റെ നേരെ നീ വിമുഖത ഭാവിക്കരുത്. ദേവിയാണെങ്കിൽ രാവണനെ നോക്കാതെ മുഖം കുനിച്ചിരിക്കുകയാണ്. ആ ദേവിയോട് രാവണൻ പറഞ്ഞു, അല്ലയോ ദേവി, നീ രാമനെ മറന്നേക്കുക. ഭവതി തവ രമണമപി ദശരഥതനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴടോ. അല്ലയോ ദേവി, നീ ഇവിടെ ഇങ്ങനെ രാമനെ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈ ലോകം മുഴുവൻ അന്വേഷിച്ച് നടന്നാൽ പോലും രാമനെ ആളുകൾക്ക് കണ്ടുകിട്ടാൻ വളരെ വിഷമമാണ്. പിന്നെയാണോ അവൻ ഇവിടെ വന്നിട്ട് നിന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകും എന്ന് നീ ആഗ്രഹിച്ചാൽ? സുദൃഢം അനവരതം ഉപഗൂഹനം ചെയ്യുകിലും, വളരെ ദൃഢമായിട്ട് അവനെ നിരന്തരം ആലിംഗനം ചെയ്താലും എപ്പോഴും അവൻ്റെ അടുത്ത് വസിച്ചാലും അവന് നിന്നിൽ യാതൊരു താല്പര്യവുമില്ല. എന്നിട്ട് വീണ്ടും രാവണൻ പറയുന്നു, അല്ലയോ സീതേ, രാമനെ സഹായിക്കാൻ കാട്ടിൽ ആരാണുള്ളത്? ശരണം അവന് ഒരുവലും ഒരിക്കലുമില്ല. ഇനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. അവന് കാട്ടിൽ സഹായിക്കാൻ ആരുമില്ല. അങ്ങനെ ദുർബലനായ അവൻ എങ്ങനെയാണ് ഈ സമുദ്രം ചാടിക്കടന്ന് ഈ ലങ്കയിലെത്തിച്ചേരുക? ഇതാണ് പ്രകടമായ അർത്ഥം. ആ പരമമായ അദ്വൈത തത്വം അതാണ് ഇവിടെ രാവണൻ പറഞ്ഞു കേൾപ്പിക്കുന്നത്. അങ്ങനെ ശക്തിയെ പിരിഞ്ഞ് ഏകനായിരിക്കുന്ന അവസരത്തിൽ ശക്തിയെയും തന്നിലേക്ക് ലയിപ്പിച്ച് ശക്തിയും താനും ഒന്നു തന്നെയായിരിക്കുന്ന അവസരത്തിൽ ആ ഭഗവാൻ എങ്ങനെയാണ് വരിക, എങ്ങനെയാണ് പോവുക? ഭഗവാൻ ചലിക്കണമെങ്കിൽ ആ ശക്തിയുടെ ചൈതന്യത്തെ വീണ്ടും പുനരാവിഷ്കരിക്കണം തൻ്റെ ഉള്ളിൽ നിന്നിട്ട്. അല്ലാതെ പരമാത്മാവ് നിശ്ചലനാണ്. ആ രാമനെ സംബന്ധിച്ചിടത്തോളം ശുഭജനും ഒരു അവനിസുരവരനും അവനോക്കും, ഒരു ചണ്ടാളനും അതേപോലെ തന്നെ ഒരു മഹാബ്രാഹ്മണനും രാമന് ഒരുപോലെ തന്നെയാണ് എന്ന് മാത്രമല്ല, ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മന പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. അല്ലയോ സീതേ, നീ വിചാരിക്കുന്നു നിന്റെ ഭർത്താവാണ് രാമനെന്ന്, നിന്റെ സ്വന്തമാണ്, നിനക്ക് മാത്രമുള്ളതാണ് രാമനെന്ന്. പക്ഷേ നീയും അതേപോലെ തന്നെ ഒരു വേടത്തിയും രാമനെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെയാണ്. ഈ പരമാത്മാ തത്വം സീതാദേവിയുടെ മുന്നിൽ പ്രതിപാദിക്കുകയാണ്. പ്രകടമായ തത്വം പ്രണയാഭ്യർത്ഥനയാണ്. പക്ഷേ ഉള്ളിലിരിക്കുന്ന തത്വം ആ വിരോധഭക്തി കൊണ്ട് രാവണൻ നേടിയെടുത്ത ആ അദ്വൈത ജ്ഞാനവും, ആ അദ്വൈത ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാനുള്ളൊരവസരമാണ് രാവണൻ്റെ ഈ വാക്കുകളെ ആവിഷ്കരിച്ചുകൊണ്ട് എഴുത്തച്ഛൻ നമ്മുടെ മുന്നിൽ ഉളവാക്കി തന്നിരിക്കുന്നത്.